ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിൽ കേരളത്തിന് വൻ നേട്ടം. 100 പട്ടണങ്ങളുടെ പട്ടികയിൽ 8 എണ്ണം കേരളത്തിൽ നിന്നുള്ളവയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി AB രാജേഷാണ് കേരളം കൈവരിച്ച ഈ നേട്ടം അറിയിച്ചത്. കഴിഞ്ഞ വർഷത്തെ പട്ടികയിൽ 1000-ത്തിനുള്ളിൽ പോലും കേരളത്തിലെ നഗരങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ വലിയ മുന്നേറ്റമാണ് കേരളം നടത്തിയത്. കേരളത്തിലെ ആകെയുള്ള 93 നഗരസഭകളിൽ 82ഉം ഇക്കുറി 1000 റാങ്കിൽ ഇടം നേടിയിട്ടുണ്ട്. കൊച്ചി, മട്ടന്നൂർ, തൃശൂർ, കോഴിക്കോട്, ആലപ്പുഴ, ഗുരുവായൂർ, തിരുവനന്തപുരം, കൊല്ലം എന്നീ നഗരങ്ങളാണ് ആദ്യ 100-ൽ ഇടം നേടിയത്. കേരളത്തിലെ 93 നഗരസഭകളിൽ 82 എണ്ണം ഇക്കുറി 1000 റാങ്കിൽ ഇടം നേടിയിട്ടുണ്ട്. മട്ടന്നൂർ നഗരസഭ സ്പെഷ്യൽ കാറ്റഗറിയിലെ മിനിസ്റ്റീരിയൽ അവാർഡും കേരളം സ്വന്തമാക്കി. വെളിയിട വിസർജ്യമുക്തമായ നഗരങ്ങൾക്കുള്ള ഏറ്റവും ഉയർന്ന റാങ്കിങ്ങായ വാട്ടർ പ്ലസ് റേറ്റിംഗ് തിരുവനന്തപുരം നഗരസഭ സ്വന്തമാക്കി. ഈ നേട്ടം സ്വന്തമാക്കുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ നഗരം കൂടിയാണ് തിരുവനന്തപുരം. ബ്രഹ്മപുരം തീപിടുത്തത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാർ തീവ്രമായി നടപ്പിലാക്കിയ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിലൂടെ കേരളം ഒന്നു ചേർന്ന് നടത്തിയ വലിയ മുന്നേറ്റമാണ് ഈ ഓരോ പുരസ്കാരങ്ങളിലൂടെയും അംഗീകരിക്കപ്പെടുന്നതെന്ന് മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ അറിയിച്ചു. ദേശീയ തലത്തിലെ മികച്ച ശുചിത്വ മാതൃകയായി മാറാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ദേശീയ അംഗീകാരം എല്ലാ തദ്ദേശീയ സ്ഥാപനങ്ങൾക്കും പ്രചോദനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനവും പ്രചോദനവുമാണ് ഈ പുരസ്കാരം. മാലിന്യമുക്തമായ കേരളം ഒരുക്കാനുള്ള പോരാട്ടത്തിൽ എല്ലാവരും കൈകോർക്കണമെന്നും മന്ത്രി അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, VARTHA MALAYALAM.